ഉമ്മാനെ അവന് ഭീഷണിപ്പെടുത്തി, നിങ്ങൾ പെൺമക്കളെ വിളിക്ക് പെൺമക്കളെ വിളിക്കുമെന്ന് പറഞ്ഞു.
ആ ഉം
നമുക്കൊന്നും അറിയില്ല, ഏത് ഓട്ടോറിക്ഷക്കാരനാണ് എന്തൊന്നും അറിയില്ല.
ഉം
നിങ്ങൾ ഹമീദായിട്ട് ഹമീദിൻ്റെ റിക്ഷയിൽ പോവാറില്ലേ, അവനായിട്ടുള്ള ബന്ധം നമുക്ക് നന്നായിട്ട് അറിയാം.
ഉം
പണം പണം എത്രയാണെന്ന് പറഞ്ഞില്ല, എനിക്ക് നല്ല ഒരു തുക തന്നെങ്കിലേ ഞാൻ ഇവിടെ നിന്ന് പോകുമെന്ന് പറഞ്ഞു, പോവുള്ളൂ എന്ന് പറഞ്ഞു.
ആ പോവുള്ളൂ.
കുട്ടികളെ അയക്കാൻ ഭയങ്കര പേടിയാണ്.
പിള്ളേരെ അയക്കുന്നില്ല, സ്കൂളിലൊക്കെ അയക്കുന്നില്ല. ഇനി പേടിയാണോ?
സ്കൂളിലേക്ക് ഒന്നും അയക്കാൻ പേടിയാണ്.
ആകെ ഒരു പോലീസ് സ്റ്റേഷനാണ് സാധാരണക്കാർക്ക് പോയിട്ട്, അതുതന്നെയാണ് കോടതിയും അതുതന്നെയാണ് ജഡ്ജിയും, അവിടെ തന്നെയാണ് തീരുമാനം ഉണ്ടാവും പറഞ്ഞിട്ടാണ് പോകുന്നത്. അവിടെ തന്നെ ഇങ്ങനത്തെ ഒരു അവഗണന വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇനി ആരുടെ അടുത്താണ് പോകേണ്ടത്?
മക്കൾ, ചെറിയ പെൺമക്കൾക്ക് സ്കൂളിലേക്ക് പോകാൻ പറ്റുന്നില്ല. കഞ്ചാവ് അടിച്ച് ഡ്രഗും അടിച്ച് ബൈക്കിൽ നാല് വരയും ഇട്ട് പിന്നെ ഷഡ്ഡി കാണുന്ന പാൻറ്റും ഇട്ട് കറങ്ങി നടക്കുന്ന പെൺമക്കളെ വട്ടത്തിലാക്കാൻ വേണ്ടിയിട്ട്. നമസ്കാരം. വാട്സപ്പിൽ വ്യാപകമായി പ്രചരിച്ച ഒരു പരാതിയുണ്ട്. ആ പരാതി ആദ്യമൊന്ന് ഞാൻ വായിച്ച് കേൾപ്പിക്കാം, അതിനെ ചുരുക്കം വായിച്ച് കേൾപ്പിക്കാം. ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി സർ, മധൂർ കം ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ഉളിയത്തടുക്ക റഹ്മത്ത് നഗർ പ്രദേശത്ത് കഴിഞ്ഞ കുറേ മാസങ്ങളായി ശക്തമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ലഹരി മാഫിയങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കണം. ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ ചുരുക്കം വായിക്കുകയാണ്. തുടക്കത്തിൽ രഹസ്യമായി നടന്നിരുന്ന ഈ പരിപാടി ഇപ്പോൾ അതിഭയാനകമായ രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. സ്ത്രീകൾ മാത്രമുള്ള വീടുകളിൽ പോലും ഭീഷണിപ്പെടുത്തി പണം ആവശ്യപ്പെടുന്ന സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഞെട്ടിക്കുന്ന സംഭവം കഴിഞ്ഞ ദിവസം ഉണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ടൗൺ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും വിദ്യാനഗർ വനിതാ പോലീസ് സ്റ്റേഷനിൽ എഫ് I R register ചെയ്യുകയും പ്രതികളിൽ ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ഉടനടി ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു. ഇതിന് ശേഷം എന്തുണ്ടായി എന്നാണ് നമ്മൾ അന്വേഷിക്കുന്നത്. എന്താണ് സംഭവിച്ചത്? എന്താണ് യഥാർത്ഥത്തിൽ ആ ഒരു ലഹരിയുമായി ബന്ധപ്പെട്ട ആൾ വന്നിട്ട് എന്താണ് സംഭവിച്ചത്?
അത് ഇന്നലെ ആയിരുന്നു സംഭവം.
ആ
ഇന്നലെ രാവിലെ ആദ്യം ഒരു കോള് വന്നു എൻ്റെ അനിയത്തി ഫോണിലേക്ക്.
ആ
കോള് വന്നിട്ട് ഇപ്പോൾ നിങ്ങൾ ആരാണെന്ന് ചോദിച്ചു. നമ്മൾ ചോദിച്ചിട്ടാകുമ്പോൾ ഞാൻ നിൻ്റെ പിന്നെ ഞാൻ ഇന്ന ഒരാ പേര് പറഞ്ഞു, ഞാൻ ഇന്ന ആളാണ്, ഞാൻ ഉളിയത്തടുക്കക്കാരനാണ്, പിന്നെ നിങ്ങളൊന്ന് കാണണം എന്ന് പറഞ്ഞു.
ആ ഉം ഉം ആ ആ
അപ്പോൾ ഫോൺ കട്ട് ചെയ്ത്. ഫോൺ കട്ട് ചെയ്യുമ്പോഴേക്കും അവന് വണ്ടി എടുത്തിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്.
ആ
പെട്ടെന്ന് എന്തോ ഒരു ഭീകരജീവി പോലെ ഉണ്ട്, കറുത്തിട്ട്.
ആ
കുട്ടികളെല്ലാം പേടിച്ച് ഒന്നാകെ ഓടിപ്പോയി. ഇവനെ ഒന്ന് കഞ്ചാവ് അടിച്ചിട്ട് മാലിക്കോണാണ് വന്നത്.
ആ ആ ആ ആ ആ
അങ്ങനെ പുറത്ത് അങ്ങും ഇങ്ങും ഇവൻ ഓടി. ഇവ ഫസ്റ്റ് ആദ്യം ഫ്രണ്ടിൻ്റെ ഓടി കയറിയ ഉടനെ നമ്മളെ വീടിൻ്റെ വാതിൽ അകത്തേക്ക് കയറി.
ആ അതിക്രമിച്ച് കയറി.
അപ്പോൾ അതിക്രമിച്ച് കയറി.
ആ
അപ്പോൾ നമ്മൾ ഉള്ളിലുണ്ടായിരുന്നു. ഉമ്മ ചോദിച്ചാൽ ആരാണ് ആരാണെന്ന് വെച്ച് ഇങ്ങോട്ട് വന്നു.
ആ ആ
ഉമ്മാനെ അവന് ഭീഷണിപ്പെടുത്തി, നിങ്ങൾ പെൺമക്കളെ വിളിക്ക് പെൺമക്കളെ വിളിക്കുമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഞങ്ങളെല്ലാം ഇങ്ങോട്ട് വന്നു.
ആ ആ
എന്താണ് സംഭവിച്ചത്? അപ്പോൾ പറഞ്ഞ് നിങ്ങളെല്ലാം റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്, പിന്നെ നിങ്ങൾ എങ്ങനെയാണ് പിന്നെ റിക്ഷക്കാരനായിട്ടുള്ള ബന്ധം?
ആ ആ
ആ അപ്പോൾ ഏത് റിക്ഷക്കാരൻ നമുക്കൊന്നും അറിയില്ല, ഏത് ഓട്ടോറിക്ഷക്കാരനാണ് എന്തൊന്നും അറിയില്ല.
ഉം ഉം
നിങ്ങൾ ഹമീദായിട്ട് ഹമീദിൻ്റെ റിക്ഷയിൽ പോവാറില്ലേ, അവനായിട്ടുള്ള ബന്ധം നമുക്ക് നന്നായിട്ട് അറിയാം പറഞ്ഞ് ഞങ്ങ ഞങ്ങൾക്ക് ഒരു ബന്ധവുമില്ല, നീ എന്താണുള്ളത് നീ പറഞ്ഞെന്ന്.
ഉം ഉം ആ
അപ്പോൾ അവനൊരു ഓഡിയോ കേൾപ്പിച്ച് കേൾപ്പിച്ചത് അതിൽ വെറും അശ്ലീല വാക്കുകൾ മാത്രമാണുള്ളത്.
ആ ആ
അതായത് നമ്മളായി നമ്മളും ഹമീദുമായിട്ട് ഞങ്ങൾ അശ്ലീലമായിട്ട് ഉള്ള ഉണ്ട് എന്നുള്ളൊരു റെക്കോർഡ്.
ആ ആര് സംസാരിക്കുന്നത്?
അതായത് അവ ഹമീദും
ആ
ഇസ്സത്ത് നഗറിലുള്ള കഞ്ചാവ് വിൽക്കുന്ന അവനും, അവർ രണ്ടുപേരും
അവർ രണ്ടുപേരും സംസാരിക്കുന്നത്, അതായത് നിങ്ങളായിട്ട് നിങ്ങളെ പെൺമക്കളായിട്ടൊക്കെ ഭയങ്കര ബന്ധമാണ്, അശ്ലീലമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ട് എന്നിട്ട് അവർ രണ്ടുപേരും സംസാരിക്കുന്നത്.
ആ അങ്ങനെയാണ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും സംസാരിക്കുന്നത് അറിയാതെ ഇവന് എടുത്ത് റെക്കോർഡ് ചെയ്ത് ആ റെക്കോർഡും കൊണ്ടാണ് ഇവിടെ വന്നത്.
ആ ആ ആ ആ
അപ്പോൾ അതിൽ ചോദിച്ച പ്രകാരം ഞങ്ങൾ ചോ അത് കേട്ട് ഞങ്ങൾ കേട്ട ഉടനെ അവന് ഫോൺ പറ്റി.
ഉം
ഫോൺ പറ്റിയിട്ട് പറഞ്ഞ് ഞങ്ങളില്ലാത്ത സംഭവം ഇതാരാണ് പറഞ്ഞത്? അപ്പോൾ റിക്ഷക്കാരനാണ് ഇത് പറഞ്ഞതാണ്. അവ അത് അവനെവിടെയും ചോദിച്ചു.
ഉം ഉം
അവനെ ഉള്ളിത്തെടുക്കയിലുണ്ടെന്ന്. അതിൻ്റെ ഞങ്ങളെന്ത് ചെയ്ത്, ഞങ്ങൾ എൻ്റെ ഭർത്താവ് ഇവിടെ വീട്ടിലുണ്ട്, ഞങ്ങൾ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുമ്പോൾ ഇവന് ഓടി.
ഉം
ഇവൻ പറഞ്ഞു ഓടണ്ട, നിൽക്ക് നിൽക്കുന്ന് പറഞ്ഞു. കേട്ടില്ല.
നിങ്ങൾ ഭർത്താവ് വിളിക്കാൻ പറഞ്ഞു.
ആ പറഞ്ഞു വിളിക്കാൻ ഫോൺ എടുക്കുമ്പോൾ അവന് ഓടി. പിന്നെ വണ്ടി എടുത്ത് വണ്ടി ബാക്കിലേക്ക് പോയി ആ തെങ്ങിലേക്ക് കുത്തി അതിൻ്റെ വണ്ടി എടുത്തിട്ട് ഓടിപ്പോയി.
ആ ഓടിപ്പോയി.
പോയി പണം ആവശ്യപ്പെട്ടു.
ഈ പണം ആവശ്യപ്പെട്ടു അതിനിടയിൽ എന്താ പറയുന്ന?
ഇവിടെ വന്നിട്ട് പറഞ്ഞിട്ട് ഇതില്ലെങ്കിൽ ഫ്ലാഷ് ചെയ്യും, ഉളിയത്തടുക്കയിൽ മൊത്തം ഞങ്ങൾ ഫ്ലാഷ് ചെയ്യും, പിന്നെ നിങ്ങളെ ഭർത്താവിൻ്റെ കുടുംബത്തിലെല്ലാം ഈ ഓഡിയോ ഇട്ട് കൊടുക്കും, പിന്നെ അവർ ഒരു ജീവിക്കാൻ വിടില്ല, സമ്മതിക്കൂല, അങ്ങനെ അവരെ മാനം കെടുത്തും.
ആ ആ ആ ആ എത്രയാണ് പണം ആവശ്യപ്പെടുന്നത്?
പണം പണം എത്രയാണെന്ന് പറഞ്ഞില്ല, എനിക്ക് നല്ല ഒരു തുക തന്നെങ്കിലേ ഞാൻ ഇവിടെ നിന്ന് പോകുമെന്ന് പറഞ്ഞു, പോവുള്ളൂ എന്ന് പറഞ്ഞു.
ആ പോവുള്ളൂ. ആ
അവന് ഞങ്ങൾ പറഞ്ഞ് നമ്മളെ വീട് കണ്ടാൽ നിനക്കറിയില്ല എത്ര പണം.
ഈ ഒച്ചപ്പാടുണ്ട് ഉണ്ട്, അകത്ത് ഒച്ചപ്പാടുണ്ടാക്കിയ?
വച്ച ഒച്ച കുട്ടികളെല്ലാം ഒന്നാകെ ഒച്ച ഉണ്ടാക്കി. അവന് ഒരു ഭീകരജീവി പോലെയാണ് വന്നത്.
ആ
അപ്പോൾ പിന്നെ നമുക്കറിയില്ലല്ലോ ഇവൻ ആരാണെന്ന് എന്താണെന്നറിയില്ല.
ആ
അവന് ഫോട്ടോ എടുക്കാൻ റെക്കോർഡ് എടുക്കാൻ ഇവിടെ ഉണ്ട്, ഞങ്ങളെ കയ്യിലുണ്ട്, അവൻ്റെ വീഡിയോ ഉണ്ട്, അവന് വന്ന രംഗങ്ങളൊക്കെ വീഡിയോയിലുണ്ട്.
ആ ആ ആ ആ ഉം.
കുട്ടികളെല്ലാം വീഡിയോ പിടിച്ചായിരുന്നു ഫോൺ ഫോണിൽ, അതൊക്കെ ഞങ്ങളെ കയ്യിലുണ്ട്. അപ്പോൾ ഇവൻ നേരെ പോയി. പിന്നെ
ആ തിരിച്ചു പോകുന്നൊരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. വീട്ടിൽ കയറി അത് വലിയ രീതിയിലുള്ള ബഹളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അതാ ഞമ്മക്കൊരു ഈ കുട്ടിയെക്കുറിച്ച് ഒരിക്കലും ഞങ്ങൾക്ക് അറിയില്ല.
പിന്നെ ആ
ഇവരെ കണ്ടിട്ടോ മറ്റു ശാലോ ഒരു ബന്ധവും ഞങ്ങൾക്ക് ഇവനായിട്ടില്ല.
ഈ ഈ ഹമീദായിട്ട് എന്താണ്?
പിന്നെ ഈ ഹമീദിൻ്റെ റിക്ഷയിലാണ് ഞങ്ങൾ പോകുന്നത്. സാധാരണ ഓട്ടോ വിളിക്കുമല്ലോ.
ആ
അപ്പോൾ ഞങ്ങൾ അടുത്ത് തന്നെ അയൽവാസികളായ ഓട്ടോക്കാരുണ്ട്.
ആ
അവരെ കിട്ടിയില്ലെങ്കിൽ മാത്രമാണ് ഞങ്ങൾ ഇവരെ വിളിക്കാറുള്ളത്.
നിങ്ങൾ നമ്പർ കിട്ടിയത് എങ്ങനെ? ഗൂഗിൾ പേ വഴിയാ?
നമ്മളിപ്പോൾ ഒരു റിക്ഷക്ക് ആകുമ്പോൾ അവനെ വിളിക്കുമ്പോൾ തന്നെ അവരെ നമ്പർ കിട്ടുമല്ലോ. പിന്നെ നമ്മ അവനെ വിളിക്കുമ്പോൾ തന്നെ അങ്ങനെ നമ്പർ കിട്ടുമല്ലോ.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ കിട്ടിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ പൈസ ഞങ്ങൾ ഗൂഗിൾ പേയിൽ ഇട്ട് കൊടുക്കാറുണ്ട്.
ആ
അപ്പോൾ അത് മുഖേനയും നമ്പർ കിട്ടാൻ ചാൻസ് ഉണ്ട് ചാൻസ് ഉണ്ട്.
സാധ്യതയുണ്ട്.
അപ്പോൾ ആ നമ്പർ മുഖേനയാണ് അവൻ നമ്മളെ ബന്ധപ്പെട്ടത്.
നോക്കണേ, ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുമായിട്ട് അവിഹിതമുണ്ടെന്ന് പറഞ്ഞ്, അത് ഒരാളല്ല, ഒരു ഉമ്മയുടെ ആറ് മക്കൾ, ഒരാളെ മാത്രമല്ല, അവരായിട്ട് ഞങ്ങൾക്ക് ഭയങ്കര അടുപ്പമാണ്, ഭയങ്കര എന്ത് വല്ലാത്തൊരു രീതിയിലുള്ള ബന്ധമാണെന്നൊക്കെ ഒരു ഓട്ടോ ഡ്രൈവറും മറ്റൊരാളും സംസാരിക്കുന്ന ആ സംസാരത്തിനെ ഓഡിയോ റെക്കോർഡ് ചെയ്തിട്ട് ഈ വീട്ടിൽ വന്നിട്ട്, ഈ മക്കൾ താമസിക്കുന്ന വീട്ടിൽ വന്നിട്ട് പറയുകയാണ്, ഞങ്ങൾ നിങ്ങളുടെ ജീവിതം തകർക്കും, നിങ്ങളുടെ വീട്ടുകാർക്ക്, ഭർത്താവിൻ്റെ വീട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കും. ഇവരത്ര അല്പം എന്താ പതറിയെങ്കിലും ഒരു സംഭവം എന്താ പറയുക, ആത്മധൈര്യം വീണ്ടെടുത്തവർ ഭർത്താക്കന്മാരെ ഞാൻ വിളിച്ചു, ഞങ്ങൾ വിളിക്കാൻ പറയും, ഭർത്താക്കന്മാരെ വിളിക്കാൻ. അപ്പോൾ ഇയാൾ കടന്നു കളഞ്ഞു. ഈ വീട്ടിനകത്തൊരു ചെറിയ ചെറിയ കുഞ്ഞു മക്കൾ, പഠിക്കുന്ന മക്കളൊക്കെ ഒരുപാടുള്ള വീട്ട് കുടുംബമാണ്, വലിയൊരു കുടുംബമാണ്. പെരുന്നാളായി ബന്ധപ്പെട്ടിട്ട് ഈ ഫാമിലി മൊത്തം ഈ വീട്ടിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു. അവ അതിൻ്റെ ഇടയിലാണ് ഇവർ മൊത്തം ഒരു ബഹളവും കാര്യങ്ങളും അങ്ങേറ്റം അശ്ലീലം. കുട്ടികളൊക്കെ നിൽക്കുകയാണ് ഇവിടെ, ചെറിയ ചെറിയ കുട്ടികൾ, പെൺകുട്ടികളൊക്കെ നിൽക്കുകയാണ്. അങ്ങേറ്റം അശ്ലീലമൊക്കെയാണ് ഈ ഇതിൻ്റെ അകത്ത് കയറിയിട്ട് അവന് ഛർദ്ദിച്ചത്.
എന്നിട്ട് ഇവർ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവർ അവസാനം ഇവരെ ഭർത്താക്കന്മാരെ വിളിക്കുന്നു എന്ന് കണ്ടപ്പോൾ അവൻ ഓടിപ്പോയി. ആ ദൃശ്യം കൂടി കാണാം. അതായത് ഇങ്ങനെ പ്രതികരിച്ചാൽ തീരുന്നൊരു കാര്യമാണ്. അതായത് കൃത്യമായി ഭയപ്പെടാണ്ട് ഇത്ര ഇത്രക്കാർക്കെതിരെ ഈ രീതിയിൽ പ്രതികരിച്ചാൽ മതി. എന്നാൽ ഇതിന് ആവർത്തിക്കാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇവർ കാസർഗോഡ് പോലീസ് സ്റ്റേഷനിലേക്കല്ലേ പോയെ?
അതെ, വനിതാ പോലീസ് സ്റ്റേഷൻ.
വനിതാ പോലീസ് സ്റ്റേഷനിൽ പോയി. തുടർന്ന് പിന്നെ വിദ്യാനഗറുള്ള വിമൻസ് പോലീസ് സ്റ്റേഷനിലേക്ക് എഫ് I R register ചെയ്തു. പക്ഷെ അവിടെയും അവർക്ക് വരുന്ന ഈ കേസിൻ്റെ നൂലാമാലകളൊക്കെ പറഞ്ഞ് ഇവരെ നിരുത്സാഹപ്പെടുത്താൻ ശ്രമിച്ചു എന്നാണ് ഇവർ പറയുന്നത്. ഞാനിതുമായി ബന്ധപ്പെട്ട് സി ഐയോട് സംസാരിച്ചപ്പോൾ അവർ പറയുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള എഫ് I R ഒക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ ജാമ്യം വകുപ്പ് നൽകുന്ന വകുപ്പ് മാത്രമേ ഇടാൻ സാധിക്കുകയുള്ളൂ എന്നാണ് സി എ എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഇവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർ വല്ലാണ്ട് പിന്നെ എന്താ പറയുന്ന ഒരു നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിൽ, ഭയപ്പെടുത്തുന്ന രീതിയിൽ ഈ കേസായി കഴിഞ്ഞാൽ നൂലാമാല കോടതികൾ അത് ഇതെന്നൊക്കെ പറഞ്ഞ് ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കിയെന്നാണ് ഇവർ പറയുന്നത്. എന്തായി മാ?
ഇന്നലെ ഓർ വന്നിട്ട് പേടിപ്പിച്ചില്ല, പേടിയായിട്ട് കഴിയുന്നില്ല. പിള്ളേരെല്ലാം മദ്രസയിൽ സ്കൂൾക്കെല്ലാം ഭയങ്കര പേടിയാണ്. അതിനിപ്പോൾ എന്താക്കുന്ന ഓർ ഓരോന്നിനെ കൊല്ലുന്നല്ലേ പറഞ്ഞില്ലേ.
എന്താ അങ്ങനെ പേടിക്കാൻ കാരണം എന്ത്?
നമ്മളെ നമ്മ ഓറെ കേസ് കൊടുത്തിന്, അതിനുകൊണ്ട് ഞങ്ങൾ പേടിയാണ് പിള്ളേരെല്ലാം അയക്കാൻ.
ആ ആ ആ
അതാണ് ബുദ്ധിമുട്ടാണ്.
നിങ്ങളെ കൊല്ലുമെന്ന് പറയുന്നുണ്ടല്ലേ?
കൊല്ലുമെന്ന് പറയുന്നുണ്ട്.
ആ പരാതി കൊടുത്തതിൻ്റെ കൊല്ലുമെന്ന് ഫുള്ള് പ്രചരിപ്പിക്കുന്നുണ്ട്.
ആ പരാതി കൊടുത്തു. ആ അതാണ് പിള്ളേരെ അയക്കാൻ ഭയങ്കര പേടിയാണ്.
പിള്ളേരെ അയക്കുന്നില്ല, സ്കൂളിലൊക്കെ അയക്കുന്നില്ല, ഇനി പേടിയാന്നാ?
സ്കൂളിലൊക്കെ ഒന്ന് അയക്കാൻ പേടിയാണ്.
നോക്കണേ, നമ്മുടെ നാടുകളിൽ പോലീസിൽ പരാതി നൽകിയതിൻ്റെ പേരിൽ ഒരു കുടുംബം അവരനുഭവിക്കുന്ന മാന മാനസിക വിഷമം, ഭയപ്പെട്ട് ജീവിക്കുകയാണ്. കുട്ടികളെ സ്കൂളിലേക്കാക്കാൻ ഭയം ഉണ്ടാകുന്നു, വീടിന് പുറത്തിറങ്ങാൻ ഭയമുണ്ടാകുന്നു. ആറ് പെൺകുട്ടികൾ അവരുടെ ഭർത്താക്കന്മാരോടൊപ്പം അവരുടെ വീട്ടിലാണ്. അവരുടെയൊക്കെ ജീവിതം ഞാൻ തകർക്കുമെന്നുള്ള വെല്ലുവിളിയാണ്.
ഒരുപാട് വിഷമങ്ങളാണ് അവിടെ പോയപ്പോൾ നമുക്ക് നേരിടേണ്ടി വന്നത്. ആദ്യം അവിടെ കയറി ചെന്നപ്പോൾ തന്നെ നമ്മളോട് അവർ പറഞ്ഞ് എന്താണ്, അപ്പോൾ നമ്മളൊരു പരാതിയായിട്ട് വന്നതാണ്. അപ്പോൾ പെണ്ണുങ്ങളാണ് ഉണ്ടായിരുന്നത്, ഞാൻ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവരുടെ ഒരു ലേഡിയാണ്, വനിതാ പോലീസാണ് ഉണ്ടായിരുന്നത്. അവർ പറഞ്ഞ് നിങ്ങൾക്ക് ഒരുപാട് തവണ എൻക്വയറിക്ക് വേണ്ടി വരേണ്ടി വരും, പിന്നെ നിങ്ങൾ കോടതിയിൽ പോകേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ആലോചിച്ചിട്ട് പിന്നെ നിങ്ങളെ ഉമ്മാക്ക് സുഖമില്ലല്ലോ ഇല്ലാത്തപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് പരാതിയുണ്ട്, ഞങ്ങളൊരു കോംപ്രമൈസിനും തയ്യാറല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആറര മണിക്ക് പോയ ഞങ്ങളെ അവിടെ പത്ത് മണി കഴിയോളം ഇരുത്തി. അവരാദ്യം പറഞ്ഞ് മൊഴിയെടുക്കാനുണ്ടെന്ന്. മൊഴിയെടുക്കുന്ന സമയത്ത് അവർ മുമ്പിൽ നിന്ന് ഒരാൾ മൊഴിയെടുക്കാൻ ചോദിക്കുമ്പോൾ ബാക്കിൽ നിന്ന് ഒരു പെണ്ണുങ്ങൾ ഇരുന്നിട്ട് ഒരു ഒരു ടോർച്ചറിങ് പോലെ. മറ്റ് ഉമ്മാക്കാണെങ്കിൽ പ്രായമുണ്ട്, സംസാരിക്കാനും വലിയതായിട്ട് കഴിയുന്നില്ല. മകള് വന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കുന്നില്ല. അത് മൊഴി അവരുടെ മാത്രമേ രേഖപ്പെടുത്തുള്ളൂ. ശരി, എന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാൻ പറഞ്ഞ് എല്ലാം എഴുതി കഴിഞ്ഞാൽ ഒന്ന് വായിച്ച് നോക്കിയിട്ട് ഒപ്പിട്ടാൽ മതി, നമ്മളാണല്ലോ ഒപ്പിടേണ്ടത്. അപ്പോൾ എന്നോട് ചൂടായി അവർ, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞാൻ പിന്നെ അവിടെ നിന്ന് പുറത്തിറങ്ങിപ്പോയി. പിന്നെ പെണ്ണുങ്ങളായതുകൊണ്ട് നമ്മൾ അവിടെ സംസാരിക്കുന്നൊരു മാന്യത എല്ലാം തോന്നിയതുകൊണ്ട് എൻ്റെ മാന്യത കൊണ്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പോയി.
ഉം.
പിന്നെ ഞാൻ പുറത്താണ് വെയിറ്റ് ചെയ്തത്. അവരോട് വാന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് പോകാൻ സമ്മതിക്കുന്നില്ല, പത്ത് മണി കഴിയാണ്ട് പോകാൻ പറ്റില്ല, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടേ പോകാൻ പറ്റും. അവസാനം ഇറങ്ങി പോകുമ്പോൾ പറഞ്ഞ് ഞങ്ങൾ കേസൊക്കെ എടുത്തിട്ടുണ്ട്, ആ കൊണ്ടുപോയ പയ്യന് ജാമ്യം കിട്ടുന്ന വകുപ്പാണ് ഞങ്ങൾ ഇട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ പറഞ്ഞ് ഞങ്ങളിവിടെ വന്നിട്ട് ഇത്രയും പരാതി കൊടുത്തിട്ട് വീടിൻ്റെ കയറിൽ ആക്രമിച്ചിട്ടായിട്ടാകുമ്പോഴേക്ക് ഞങ്ങളാട്ടി മുമ്പ് ഈ പോലീസ് കൊണ്ടുപോയ പയ്യന് കാസർഗോഡ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളതിനെ മുമ്പിൽ ഒളയത്തടുക്കയിൽ വരുമ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണ്? നമ്മളൊക്കെ ഏത് രീതിയിലാണ് ഇവിടെ ജീവിക്കേണ്ടത്?
ഉം.
ഭയത്തോടെയും മറ്റൊരാളെ ഇപ്പോൾ അതിനേക്കാളും പേടിയാണ് വന്നത്. എന്തിനാണ് കേസ് കൊടുക്കാൻ പോയത്, കൊടുത്തിട്ട് എന്ത് കാര്യം എന്നാണ് ഇപ്പോൾ പോയവർ പറയുന്നത്. നാളെ നമ്മളെ മക്കൾ പോകുമ്പോൾ എന്തെല്ലാം ബുദ്ധിമുട്ട് ഇവരാക്കും. ഇപ്പോൾ ഇനി ആരോട് പോയിട്ടാണ് പറയേണ്ടത്? ആകെ ഒരു പോലീസ് സ്റ്റേഷനാണ് സാധാരണക്കാർക്ക് പോയിട്ട്, അതന്നെയാണ് കോടതിയും അതന്നെയാണ് ജഡ്ജിയും, അവിടെ നിന്നാണ് തീരുമാനം ഉണ്ടാവും പറഞ്ഞിട്ടാണ് പോകുന്നത്. അവിടെ തന്നെ ഇങ്ങനത്തെ ഒരു അവഗണന വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇനി ആരുടെ അടുത്താണ് പോകേണ്ടത്? അതിനി ആരാണ് പറയേണ്ടത്?
ഒന്നും പറയാനില്ല. ലഹരി മാഫിയയുടെ വലിയൊരു ബുദ്ധിമുട്ട് നമ്മുടെ പ്രദേശങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് എനിക്കൊന്ന് റഹ്മത്ത് നഗർ അല്പം വ്യത്യാസമാണ്.
ഇല്ല, ഈ നാട്ടിൽ ഇല്ല, നാട്ടിലായിട്ടില്ല, പുറത്തുനിന്നുള്ളതുണ്ട്.
കാരണം അത്ര വന്നിട്ടുണ്ടായിരുന്നില്ല. ആ ആ
പുറത്തുനിന്ന് പറഞ്ഞാൽ നാട്ടിൽ നിന്ന് പുറത്തുനിന്ന് വന്നിട്ടായിട്ടാണ് ഇപ്പം ഈ നമ്മളെ ഈ സംഭവം നടക്കുന്നത്.
ആ ആ പുറത്തുനിന്നാണോ?
ഈ നാട്ടുകാരല്ല, അത് അത് പുറത്തുനിന്നുള്ളതാണ്. അതിപ്പോൾ ആ പുറത്തുനിന്നുള്ള ഈ നാട്ട് ഒന്ന് റിക്ഷ ഡ്രൈവറാണ് സാധാരണ ഈ നാട്ടിലേക്ക് ഓട്ടം വരുന്നതും പോകുന്നതും അങ്ങനത്തെ ഒരാളാണ്.
ആ
പിന്നൊന്ന് ഈ നാടുമായിട്ടൊന്നും ബന്ധമുള്ള ആളല്ല.
ആ
അപ്പം പുറത്തുനിന്നുള്ള ആൾ വന്നിട്ട് ഒരു ഇത് ചെയ്യുന്ന നമ്മൊരു നാട്ടാർ ഇത് ചെയ്യണമല്ലോ, അതിന് പ്രതികരിക്കണം.
ആ
ഞങ്ങളിപ്പോൾ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ അപ്പൊ ജനകീയ മുന്നണി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇൻഷാല്ല, ആ ഇൻഷാല്ല പരാതി നൽകിയിട്ടുണ്ട്
അപ്പോൾ മുഖ്യമന്ത്രിക്കെല്ലാം പരാതി നൽകിയിട്ടുണ്ടല്ലേ? മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും കൊടുത്തിട്ടുണ്ടല്ലോ.
ഡി ജി പി കൂടെ.
കുട്ടികളിപ്പോൾ പിന്നെ സ്കൂളിലേക്ക് പോകുന്നില്ല എന്നാ പറയുന്നത്. നിങ്ങൾക്ക് ആ കുട്ടികളെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്തോടെ, അവർക്കൊരു അവർക്കൊരു ബടം, ഒരു കാവൽ ഞങ്ങളൊക്കെ ഉണ്ട് എന്ന് തോന്നിപ്പിച്ചോടെ?
ഞങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ കുറേ ദിവസങ്ങളായിട്ട് നോക്കുന്നുണ്ട്, കുറേ ദിവസങ്ങളല്ല മാസങ്ങളായിട്ട് വരുന്നുണ്ട്, നോക്കുന്നുണ്ട്.
ആ ആ
ഇവിടുത്തെ ആരും ഇതിന് കൂട്ടില്ല.
ആ പുറമേല് കുറെ ദൂരം ഒന്നല്ല, ഒളയത്തടുക്ക.
പക്ഷെ പുറമത്തെ വന്നിട്ടാണ് ഇവിടെ ആ ഒളയത്തെ ഭാഗത്ത് ഭാഗത്തുള്ള ആൾക്കാരാണ് വന്നിട്ട് ഇവിടെ ക്യാമ്പ് കൂടുന്നത്.
അപ്പൊ പച്ചക്കങ്ങ് പറഞ്ഞേക്ക്. ആ ആ ആ
ആൾ താമസം ഇല്ലാത്ത സ്ഥലത്ത് അപ്പുറത്ത് മറ്റേ ഒരു ഫാക്ടറി ഉണ്ട് പഴയ, ആ ഫാക്ടറിക്കകത്ത്, പിന്നെ അപ്പുറത്തൊരു വളപ്പുണ്ട്, കാലി വളപ്പ്, തെങ്ങ് വളപ്പ്, അവിടെ അങ്ങനെ കുറേ സ്ഥലത്താണ് ക്യാമ്പ് കൂടുന്നുള്ളത്.
ആ ആ
അതിനെ ഞങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടുണ്ട്. കഴിഞ്ഞ ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഞങ്ങളതിനെ പ്രതികരിക്കുന്നുണ്ട്.
അപ്പൊ നമ്മളെ നമ്മളെ പെൺകുട്ടികളൊന്നും നാളെ ഒന്ന് പോയി അവരെ പോയി കണ്ടിട്ട് കൊടുക്കണം കേട്ടാ.
കൊടുക്കണം ഇൻഷാ അല്ലാ.
നിങ്ങളെല്ലാവരും ഉണ്ടാവല്ലോ അതിന് തീർച്ചയായും. അപ്പോൾ നിങ്ങൾ നിങ്ങൾ
ഒളിയത്തെടുക്ക എന്ന് പറയുന്ന ഒളിയത്തെടുക്കുന്ന പറയുന്ന ഒരു ടൗൺ ഉണ്ടല്ലോ, പല നാട്ടിൽ നിന്നും വന്നിട്ട് കുടിയേറി പാർത്തവരാണ്.
ആ ആ
യഥാർത്ഥത്തിൽ ഇവിടെ പഴയ ഒരു നാടല്ല, അവിടുന്ന് പല ക്രിമിനൽസുമാണ് ഇവിടെ വന്നിട്ട് ജീവിക്കുന്നുള്ളത്. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ പഴയ ആൾക്കാർക്ക് ഇപ്പോൾ വഴി നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥ, അവരെ മക്കളെ സ്കൂളിൽ പോലും അയക്കാൻ പറ്റാത്ത അവസ്ഥ, അവർക്ക് എന്തെങ്കിലും ഒരു പാല് വാങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥ, എന്ത് ചെയ്യൂന്ന് പറയുന്ന ഭീതിയോടെയാണ് ഇവിടുത്തെ നാട്ടുകാരും മറ്റുള്ളവരൊക്കെ ഒളയത്തടുക്ക ടൗണിലേക്ക് പോകുന്നത്. ഒളയത്തടുക്കയിൽ ഓരോ മുക്കിൽ പോയാലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വന്നാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓരോരുത്തരും ക്യാമ്പ് ചെയ്തിരിക്കുന്ന ഓരോ ക്രിമിനൽസിൻ്റെ ക്യാമ്പ് പോലും എനിക്കൊരുത്തനും പേടിയില്ല. എങ്ങനത്തെ ആളെ മുന്നിലും ഈ ലഹരിക്കെതിരെ ആരുടെ മുമ്പിലും ഇനി മരിച്ചാൽ തന്നെ ഒരു പിന്മാറുന്ന ഒരു പ്രശ്നമില്ല. ഈ സമരമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
ഒരു നാട് മുഴുവനും ഇപ്പോൾ ലഹരിക്കെതിരെയുള്ള ജനകീയ മുന്നേറ്റത്തിൻ്റെ ഭാഗമായി മാറിയിരിക്കുകയാണ്. അതിന് കാരണമായതാകട്ടെ ഇവിടെയുള്ള ഒരു സാധാരണ കുടുംബത്തിന് അവരുടെ വീട്ടിൽ കയറി ആ പെൺകുട്ടികളെ അപായപ്പെടുത്തുമെന്നും അവരെ ഭീഷണി ഭീഷണിപ്പെടുത്തി പണത്തട്ട പണം തട്ടാൻ ശ്രമിച്ചതുമാണ് ഇത്തരമൊരു മുന്നേറ്റത്തിന് കാരണമായിരിക്കുന്നത്. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നേരത്തെ ഒരുപാട് തവണ പറഞ്ഞതാണ്, നമ്മുടെ നിയമം അത് കാട്ടിൽ കളയേണ്ട സമയം കഴിഞ്ഞു. ലഹരി ലഹരിയുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ നിയമം അതിൽ കാട്ടിൽ കളയേണ്ട സമയം കഴിഞ്ഞു. നമ്മുടെ നിയമസഭ നമ്മുടെ നിയമസഭയൊക്കെ നിയമ പുതിയ പുതിയ നിയമങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു വേദി കൂടിയാണ്. എന്തുകൊണ്ട് ഇവിടുത്തെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒന്നും ആ ഒരു കാര്യത്തിന് മുൻപന്തിയിൽ നിൽക്കുന്നില്ല? അതുപോലെ തന്നെ ഒരു കൊലപാതകം നടന്നാൽ മാത്രമേ ഞങ്ങൾ ഇടപെടുകയുള്ളൂ, അവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ നിയമത്തിൽ സാധുതയുള്ളൂ എന്ന് പറയുന്നത് അത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. ആ കൊലപാതകം തടയാൻ പോലീസിന് സാധിക്കണം. അത് അതിനുള്ള അതിന് ശ്രമിച്ചവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീ നിയമ നടപടികൾ സ്വീകരിക്കാൻ പോലീസിന് സാധിക്കണം. അല്ല, നീ അവനെ പോയിട്ട് കൊന്നു കൊന്നുകൊള്ളുക, എന്നിട്ട് വേണമെങ്കിൽ ഞങ്ങൾ നടപടി സ്വീകരിക്കാം എന്ന് പറയുന്നത് ന്യായമില്ല. ഇന്നലെ ഈ വീട്ടിൽ നടന്നത് അതിഭയാനകമായ സിറ്റുവേഷൻ ആയിരുന്നു. ആ കുട്ടികളുടെ പ്രതികരണങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ചിന്തിക്കണം, നമ്മുടെ നാടിന്റെ അവസ്ഥ ചിന്തിക്കണം. വീട്ടിൽ കയറി കാശ് ചോദിച്ചില്ലെങ്കിൽ വെട്ടും തട്ടും, മക്കളെ പെൺമക്കളെ ജീവിക്കാൻ വിടില്ല എന്നൊക്കെ ഒരാൾക്ക്, ഒരു ഡ്രഗ് മാഫിയയിൽപ്പെട്ട ഒരാൾക്ക് പറയാൻ സാ ഒമ്പത് കേസുകൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ മനുഷ്യന്റെ പേരിൽ ഒമ്പത് കേസുകൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. കൂടുതൽ വ്യക്തത ആവശ്യമുണ്ട് ആ കാര്യത്തിൽ. മഞ്ചേശ്വരം ഭാഗത്തെ ചില ഗുണ്ടാ നേതാക്കളുടെ പേരുകൾ ഉപയോഗപ്പെടുത്തി ഈ പ്രദേശത്ത് ഇത്തരം ആളുകൾ വിലസുന്നുണ്ടെന്നും പറയുന്നു. ഒളിയത്തടുക്കയിലെ ചില ഓട്ടോ ഡ്രൈവർമാർ, ഹമീദ് അടക്കമുള്ള ഓട്ടോ ഡ്രൈവർമാർ സ്ത്രീകളെ വലയിലാക്കാനും അവരെക്കുറിച്ച് പരദൂഷണം പറഞ്ഞ് ആനന്ദം കണ്ടെത്തുന്ന ചില ആളുകളാണ്. മാത്രമല്ല, ഡ്രഗ് ഉപയോഗിക്കുന്നവരുണ്ടെന്നാണ് പറയപ്പെടുന്നത്, ഡ്രഗ് വിൽപ്പനക്കാരുണ്ടെന്ന് പറയപ്പെടുന്നു. ഇപ്പോൾ ഓട്ടോ തൊഴിലാളികൾ മുഴുവനായി അധിക്ഷേപിക്കുകയല്ല, നിങ്ങളെ കൂട്ടത്തിൽ ഇത്തരം ഹിംസകൾ ചെയ്യുന്ന ആളുകളുണ്ട്.
ഒളയത്തെടുക്ക എന്നുള്ളത് ഇപ്പൊ നിരവധി പോലീസ് ദിവസം പത്രം വായിച്ചു കഴിഞ്ഞാൽ ഒളയത്തെടുക്ക ഒരു ഒരു പേര് അവിടെ ഉണ്ടാവും. കഞ്ചാവ് പിടിച്ചു, എം ഡി എം പിടിച്ചു, ഇല്ലെങ്കിൽ തമ്പാക്ക് പിടിച്ചു, ഇങ്ങനെ എന്തായിട്ടും ഈ ഒളയത്തെടുക്ക, ഹിദായത്ത് നഗർ, റഹ്മത്ത് നഗർ എന്നൊക്കെ പറഞ്ഞിട്ട് പേരുകളുണ്ടാവും. എന്തേ ഈ നാട്ടിലെ ആളുകൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? ഈ നാട്ടിലെ ആളുകൾ എന്തുകൊണ്ട് ശക്തമായി മുന്നോട്ട് വരുന്നില്ല? ഇനി ഒരു ദുരന്തം ഇന്നലെ ഇവിടെ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ, ഇവിടെ ഒരു കൊലപാതകം നടന്നിരുന്നെങ്കിലോ, അല്ലെങ്കിൽ ഒരു സ്ത്രീകളെ കയറി പിടിക്കുകയോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ടല്ലോ. ഒരു കാര്യം നടന്നാൽ മാത്രമേ അതിൻ്റെ ഇമ്പാക്റ്റ് അതുമായി ബന്ധപ്പെട്ട കേസുകൾ ഉണ്ടാവുള്ളൂ. ഒരാൾ അതിന് ശ്രമിച്ചു, ഇവരെ കൊലപ്പെടുത്താനും ഇവരെ ഭീഷണിപ്പെടുത്താനും തട്ടിക്കളയുമെന്ന് പറയാൻ ശ്രമിച്ചു. അപ്പൊ കൊന്നാൽ മാത്രമേ കേസുള്ളൂ, കൊല്ലാൻ ശ്രമിച്ചാൽ കേസില്ല, ജാമ്യം. ഓരോ രാത്രി ഇറങ്ങിയിട്ട് ഈ നാടായ നാടൊക്കെ മുഴുവനും ഈ പെൺമക്കളെയും ഈ ഈ ഈ പറയുന്ന ഈ കുടുംബത്തിനെയും കുറിച്ച് മോശമായ രീതിയിൽ പ്രചരിപ്പിക്കുക. ഒരു കുട്ടി പ്ലസ് വൺ പ്ലസ് ടു എന്തോ പഠിക്കുന്ന ഒരു കുട്ടി, അവൾ പറയുന്നത് ഞാൻ സ്കൂളിലേക്ക് പോകുന്നില്ല, ഞാൻ സ്കൂളിലേക്ക് പോകുന്നില്ലെന്നാ പറയുന്നത്, ഇനി ഞാൻ പഠിപ്പ് മതിയാക്കി എന്ന് പറയുന്നതാണ്. ഇതിന്റെ ഉത്തരവാദി ആരാണ്? രണ്ട് കുട്ടികളല്ലേ, രണ്ട് കുട്ടികൾ. അവർ അവർക്ക് വിദ്യാഭ്യാസം ഇനി വേണ്ടെന്നാ പറയുന്നത്. സമൂഹത്തിൽ അവർക്ക് എന്താണ് സുരക്ഷ? മക്കൾ, ചെറിയ പെൺമക്കൾക്ക് സ്കൂളിലേക്ക് പോകാൻ പറ്റുന്നില്ല. കഞ്ചാവ് അടിച്ച് ഡ്രഗും അടിച്ച് ബൈക്കിൽ നാല് വരയും ഇട്ട് പിന്നെ ഷഡ്ഡി കാണുന്ന പാൻറ്റും ഇട്ട് കറങ്ങി നടക്കുന്ന പെൺമക്കളെ വട്ടത്തിലാക്കാൻ വേണ്ടിയിട്ട്. തൊട്ട് മുമ്പാണ് ഈ വളയത്തടുക്കം പ്രദേശം കേന്ദ്രീകരിച്ച് വലിയൊരു പിന്നെ എന്താ പറയുന്ന ഈ പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചത്, കെട്ടുകണക്കിന് പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചത്. അതിൽ പ്രധാനമായും ഉണ്ടായിരുന്നത് കൂൾ എന്ന് പറയപ്പെടുന്ന ഒരു പൗച്ചിൽ വരുന്ന ഒരു സാധനമാണ്. അത് വിദ്യാർത്ഥികൾ ഉപയോഗിക്കുന്ന സാധനമാണ്. സ്കൂൾ തുടങ്ങുന്നത് ലക്ഷ്യമാക്കി ഈ പെരുന്നാൾ പെരുന്നാൾ ഓണം എന്ന് പറഞ്ഞതുപോലെ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ കെട്ടുകണക്കിന് പുകയില ഉൽപ്പന്നങ്ങൾ ഇറക്കുന്നത്. അവൻ ജാമ്യത്തിൽ അഞ്ഞൂറ് റുപ്യ ജാമ്യം എടുത്തിട്ട് പോകുന്നുണ്ട്. എന്ത് നാട്, എന്ത് നാടിത്? പെൺമക്കൾ വന്നിട്ട് ക്യാമറക്ക് മുമ്പിൽ നിന്ന് കരയേണ്ട ഒരു ഗതികേട്. എന്ത് നിയമപരിപാലനമാണ് ഇവിടെ നടക്കുന്നത്? ചെറിയ കുട്ടി പോലും ഇച്ച ഇച്ച ഇന്നലെ ഒരു വലിയ പ്രശ്നമാക്കി നിച്ച എന്നെല്ലാം പറഞ്ഞു. ചെറിയ കുട്ടി ഓർ എന്തെല്ലാക്കി നിച്ച. അതായത് ഞാൻ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് ആ ചെറിയ കുട്ടിയുടെ മനസ്സിൽ പോലും അങ്ങ് കെട്ടി നിൽക്കുകയാണ്. അതുകൊണ്ട് ഒന്നേ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളൂ, ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇവിടെ സമാധാനത്തോടെ ജീവിക്കണം, അന്തസ്സോടെ ജീവിക്കണം, ഭയമില്ലാതെ ജീവിക്കണം. അതിനുള്ള സാഹചര്യം ജില്ലാ പോലീസ് ഞങ്ങൾക്ക് ഒരുക്കി നൽകണം എന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.